എല്ലാവർക്കും വിനീത നമസ്കാരം. കുറച്ച് നാളുകളൊക്കെയായി ഈ എന്തെങ്കിലും ക്ലിപ്പുകളൊക്കെ ചെയ്തിട്ട്, മനഃപൂർവ്വമല്ല, ഒന്നാമത് എന്തെങ്കിലും ഹാർമോണിയമൊക്കെ എടുത്ത് വെച്ച് ഇതിങ്ങനെയാണ് സൗണ്ട് വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് മഴ പെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത്ര സുഖകരമായിട്ട് പാട്ടൊക്കെ പാടുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനുള്ള സൗണ്ടിൻ്റെ ക്ലാരിറ്റിയൊക്കെ പോകും. അതുകൊണ്ടാണ് പോയത്. ഇന്ന് ഞാൻ വന്നേക്കണത് പാട്ടിനെക്കുറിച്ച് പറയാനല്ല, കുറേ പേരുടെ ഒരു അഭിപ്രായത്തിൻ്റെ പേരിലാണ് വന്നത്. അതായത് ഈ ദോഷ സമയങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഇത് പറയുന്നുണ്ടല്ലോ. അപ്പം അതിനകത്ത് ശനിദോഷത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കണമെന്നാണ് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറഞ്ഞത്. അപ്പോൾ ശനി എന്ന് പറയുന്ന ഗ്രഹത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ഒക്കെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നിറച്ച് നിങ്ങൾക്ക് സെലക്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് ശനീനെ കുറിച്ചൊക്കെ ഇഷ്ടം പോലെ വിഷയങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ശനിദോഷം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് എൻ്റെ എൻ്റെ അറിവ് ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യം തന്നെ ശനി എന്ന് പറയുന്ന ആ ഗ്രഹം അത് നമ്മ മനുഷ്യരാശിക്ക് ദോഷമുണ്ടാക്കുന്നതാണോ ദോഷമുണ്ടാക്കുന്നതല്ല, അതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്. അതെല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ശനിയും ദോഷമൊന്നും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ എല്ലാ ശനി ദോഷങ്ങളും അല്ല എല്ലാ ശനിയും അപകടമൊന്നും ഉണ്ടാക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ശനി മന്ത്രം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രമാണ്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വര്യം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം നാല് വരിയുണ്ട്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വര്യം എന്നുള്ളതാണ് ശനിയുടെ മന്ത്രം ആയി പറയുന്നത്. അത് നമുക്ക് ഒരു ഒമ്പതിൻ്റെ ഗുണിതങ്ങളായിട്ട് എത്ര തവണ റിപ്പീറ്റ് ചെയ്യുന്നു അത്രയും ഗുണം ചെയ്യുമെന്നൊക്കെ പറയാം. അപ്പോൾ മിനിമം ഒരു ഒമ്പത് തവണയെങ്കിലും അത് ചെല്ലാൻ ശ്രമിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ ജ്യോതിഷ വിധിപ്രകാരമുള്ള മറ്റേ അതിൻ്റെ ഫല ഇതിൻ്റെ വിഷയങ്ങളൊക്കെ ആയിട്ട് വരും. ഞാൻ ഇനിയൊരു കാര്യം പറയാം. ശനി കാഠിന്യമായിട്ട് വരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു വിഷയമാണ്, എൻ്റെ അറിവിൻ്റെ ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. അതായത് ഈ നമ്മുടെയൊക്കെ വീട്ടുകളിൽ, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ എൻ്റെ വീട്ടിലില്ല, മിക്ക ഇത്തിരി സാമ്പത്തിക ശേഷിക്കുള്ള മിക്ക ആൾക്കാരുടെ വീട്ടുകളിലും ഈ വേലക്കാരികളായിട്ട് വരും, വേലയ്ക്ക് ആൾക്കാർ വരും. അപ്പോൾ ഈ വേലയ്ക്ക് വരുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ ഈ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റ് കടന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലേക്കല്ല കയറി വരിക, അവർ ബാക്കിൽ കൂടെ പോവുക. ഈ ബാക്കിൽ കൂടെ പോകുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വേലക്കാരത്തേക്ക് നമ്മളെല്ലാവരും പറയുന്ന പോലെ ജാനു എന്ന് പേരിടുക. ജാനു ആണല്ലോ വേലക്കാരി, ജാനു എന്നല്ല പറയാം. അങ്ങനെ ഈ വേല വേലക്കാരി ജാനു ജാനു പുറകിൽ കൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വരുമ്പോൾ ഈ സാധാരണഗതിയിൽ ഇവർ ആദ്യം അടിച്ച് തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകി പിന്നെ വസ്ത്രങ്ങൾ അലക്കാണെങ്കിൽ അതൊക്കെ അലക്കി, അങ്ങനെയൊക്കെയാണ് ഒരു സാധാരണ ഒരു വീട്ടിലെ വേലയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഹൈ സ്പീഡിലൊക്കെ ആയിട്ട് അവർ പോവുക.
ജാനു ഇതൊക്കെ അലക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലെ ലേഡി എടുത്തു കൊടുത്തു. ജാനു അതെടുത്ത് വെള്ളത്തിൽ മുക്കി നേരെ കല്ലുമ്മ വെച്ചു, രണ്ട് കുത്ത് കുത്തി. അപ്പം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുണ്ടിലെ കറകളൊന്നും അല്ലെങ്കിൽ ചെളികളൊന്നും കാര്യമായിട്ട് പോകുന്നില്ല. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതൊന്നും കൂടി കുത്തിപ്പിഴിഞ്ഞ് നോക്കി. എന്നിട്ട് മുണ്ടിലെ ചെറി ചെളികളൊന്നും പോകണില്ലെങ്കിൽ അത് ഈ പിന്നെ എന്ത് ചെയ്യും, രണ്ടലക്കലക്കി എടുത്തിട്ട് ഈ രണ്ടലക്ക് കഴിഞ്ഞപ്പോൾ എന്ത് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുണ്ട് കയറിപ്പോയി. അപ്പോൾ ഈ മുണ്ട് കയറിപ്പോയപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റേ വീട്ടിലെ മുതലാളി അവരോട് പറഞ്ഞു, ചേച്ചി സാറിൻ്റെ മുണ്ട് കീറിപ്പോയി, നല്ല ചെളിയുണ്ടായിരുന്നു, ഞാൻ രണ്ടലക്കലക്കിയതാണ്, ആ മുണ്ട് കീറിപ്പോയി. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുക, ഈ ജാനുവിനെ നമ്മൾ ശനിയായിട്ട് കണക്കാക്കുക. നമ്മളുടെ കർമ്മമാകുന്ന മുണ്ടിനകത്ത് ഒരുപാട് ചെളി പുരണ്ടിട്ടുണ്ടെങ്കിൽ ജാനു എന്ന് പറയുന്ന ഈ പറയുന്ന ശനി വന്ന് രണ്ടടി അടിക്കുമ്പോൾ ചിലപ്പോൾ ആളില്ലാണ്ടായി വരും, അല്ലെങ്കിൽ അത് കീറും. അതായത് വീണ് കാലൊടി എന്നൊക്കെ പറയുന്ന കേസ് കേട്ടിട്ടുണ്ടല്ലോ, അത് വീണു കാലൊടി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലേക്കൊക്കെ വരാം, അല്ലെങ്കിൽ അത് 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 ഇനിയില്ലാത്തൊരവസ്ഥ വരാം. കറ പുരളാതിരിക്കാനുള്ള ലൈഫ് നമ്മൾ നേരത്തെ തന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. രണ്ട് കുത്ത് കുത്തുമ്പോഴേക്കും ചെളി മുഴുവൻ പോയി കഴിഞ്ഞാൽ ജാനു അത് കൃത്യമായിട്ട് പിഴിഞ്ഞ് അഴയിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഉപയോഗിക്കാം. ഇത് എല്ലാ ഗ്രഹങ്ങളും, ഇപ്പോൾ ശനി ആയാലും രാഹു ആയാലും കേതു ആയാലും അതല്ല ഏത് ഗ്രഹങ്ങളാണെങ്കിലും അതിൻ്റെ ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഗ്രഹദോഷത്തേക്കാൾ ഉപരി അതിനേക്കാൾ കൂടുതൽ ചിന്തിക്കേണ്ടത് നിങ്ങളാകുന്ന വ്യക്തി ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളാണത് വരുന്നത് എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത്. ഗീത വായിച്ചെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു വിഷയമാണ്. ഗീത നമ്മളാദ്യം ഒരു വേറൊരു ഒരു പ്രാർത്ഥന പോലെയാണ് ഗീത ആദ്യം ചൊല്ലിക്കൊണ്ടിരുന്നത്. ഗീതയുടെ ഡെപ്തിലേക്ക് ഇങ്ങനെ പോയി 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 വന്നപ്പോഴാണ് അതല്ലാതെ വെറും പ്രാർത്ഥനയല്ല, നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രായോഗികമാക്കേണ്ട ഒരു വിഷയമാണെന്നുള്ളത് മനസ്സിലായതും അതിനനുസരിച്ച് നമ്മൾ പിന്നെ നമ്മുടെ ലൈഫിലെ പല കാര്യങ്ങളും നമ്മൾ ചേഞ്ച് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരുന്നത് ചിന്തിച്ചു തുടങ്ങിയത്, ഇപ്പോഴും ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്നു തോന്നണം. എന്തായാലും ഇഷ്ടമായാൽ ഈ പറഞ്ഞ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ മറ്റുള്ള ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് അതിനൊന്ന് ശരിക്കും ഒന്ന് പരിപോഷിപ്പിക്കുക. എല്ലാവർക്കും വിനയം നമസ്കാരം.